ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോറി, ഇന്നലെ ഇട്ട വീഡിയോയിൽ വോയിസ് വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സെയിം വീഡിയോ തന്നെ നമ്മൾ വീണ്ടും വോയിസ് ചെയ്തിട്ടതാണ് കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വീഡിയോയിൽ ഇഷ്ടപ്പെടുന്ന ഐറ്റം മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് മുപ്പത്തിമൂന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടത്, കോളല്ല കേട്ടോ. ഉം, പിന്നെ തുടർന്ന് വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. നിങ്ങൾ അതൊക്കെ ഓക്കെ ആണെങ്കിൽ വീഡിയോ കണ്ടാലും മതിയല്ലോ, ഓർഡർ ചെയ്യാനും ഇതാക്കിയാൽ മതി. അതുകൊണ്ടാണ് ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് അയക്കുകയാണ് വേണ്ടുന്നത്. ഈ ഒരു വീഡിയോയിൽ തന്നെ ഇരുന്നൂറോളം ഡിസൈൻസ് കാണിക്കുന്നുണ്ട്. അപ്പം ആ, അതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ പിക്ക് അയച്ചു തരുന്നത് പോസിബിൾ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാക്സിമം സ്ക്രീൻഷോട്ട് തന്നെ അയക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ വീട്ടിൽ മറ്റൊരു ഫോൺ കാണുമല്ലോ, അപ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ആ ഫോണിൽ ജസ്റ്റ് ഒരു ഫോട്ടോ അയച്ചു തരാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്. പിന്നെ ഡബിൾ എക്സൽ വരെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഫോർട്ടി ടു ഫോർട്ടി ഫോറിനകത്താണ് നിങ്ങൾക്ക് ടോപ്പിന് ലെന്ത് വരുന്നത് കേട്ടോ. അപ്പം ഇതിനകത്ത് ഷിഫോൺ ഷോൾ ഉള്ളതും കോട്ടൺ ഷോൾ ഉള്ളതും ഉണ്ട്. മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ ആണ്, സോഫ്റ്റ് കാംബ്രിക് കോട്ടൺ ആണ്. ലൈനിങ് ഇട്ട് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ട്രാൻസ്പെറൻ്റ് അല്ല മെറ്റീരിയൽ, പക്ഷേ ലൈനിങ് ഇട്ട് യൂസ് ചെയ്താലാണ് കൂടുതൽ നിങ്ങൾക്ക് ആ, എന്താണ് ലോങ് ലാസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഷോൾ വരുന്നത് മൽ കോട്ടൺ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. ഓർഡർ ചെയ്യാൻ വാട്സപ്പിലേക്കാണ് കേട്ടോ. അപ്പം ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലാന്ന് ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെയും വന്ന് കസ്റ്റമർ ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫറോ അങ്ങനെ എന്തെങ്കിലും ആണ് ആ, ആ ഒരു രീതിയിൽ പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് നമ്മളിവിടെ നിന്ന് അയക്കുന്നത്. അപ്പം ഈ വീഡിയോ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഇത് നല്ല അടിപൊളി ഐറ്റം ആണ്. നമ്മുടെ ലക്നോവി വർക്ക് വന്നിട്ടുണ്ട്, അതായത് ഫുൾ എംബ്രോയ്ഡറി ആണ് ആ ടോപ്പിനകത്ത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം, ആ അങ്ങനെയുള്ളൊരു ടോപ്പ് സ്റ്റിച്ച് ടോപ്പ് മാത്രം മേടിക്കുന്നത് തന്നെ ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേറ്റ് ആവും. അപ്പോൾ അപ്പോഴാണ് നമ്മൾ ടോപ്പും പാന്റും ഷോളും കൂടി, ഇത് മെറ്റീരിയലാണ്, പക്ഷേ ആ ഒരു രീ- ആ ഒരു വർക്കിനാണ് നമ്മൾ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ മുഴുവനായി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. പല പ്രിന്റുകൾ ഒരുപാട് കളേഴ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. Cut work, bead work, sequins, embroidery, അങ്ങനെ പല ടൈപ്പ് നമ്മൾ ഈ ഒരു സെയിം കാംബ്രിക് കോട്ടണിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഏറ്റവും ഫാസ്റ്റായിട്ടാണ് വീഡിയോ കാണിച്ച് കാണിച്ച് പോകുന്നത്. ഇതിലും നമുക്ക് ചെറുതാക്കാൻ പറ്റത്തില്ല ഓരോ പിക്ക്, അല്ലെങ്കിൽ ഞാൻ ഒ- രണ്ട് വീഡിയോസായിട്ട് ഇടേണ്ടി വരും. അപ്പോൾ ഒരു വീഡിയോ ആളുകൾക്ക് മിസ്സാവും. അതുകൊണ്ടാണ് ഇപ്പം മാക്സിമം സ്പീഡ് കുറച്ചിട്ടാണ് ഞാൻ കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. പിന്നെ കളറിൽ വേരിയേഷൻ ഉണ്ടോ ഒരു five to ten percentage difference. അത് എന്താണെങ്കിലും നിങ്ങളുടെ ക്യാമറയിൽ നിങ്ങൾ കണ്ണുകൊണ്ട് കാണുന്നത് തന്നെ ആയിരിക്കില്ല നിങ്ങളുടെ ക്യാമറയിൽ എടുത്താലും ചെറിയൊരു വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് കളറിലൊരു ചെറിയ വേരിയേഷൻ വരും കേട്ടോ. പിന്നെ റിട്ടേൺ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായും നമുക്ക് ഐറ്റം മാറി വരികയോ ഡാമേജ് ആണെങ്കിലോ റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിനാൽ അൺബോക്സിങ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുക. അതായത് പാഴ്സൽ നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ ആ പാഴ്സലിൻ്റെ കവർ പൊട്ടിച്ച് നിങ്ങൾ പ്രോഡക്റ്റ് വെളിയിൽ എടുക്കേണ്ടതായിട്ടുള്ള അൺബോക്സിങ് വീഡിയോ മസ്റ്റാണ്. അതുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ് കേട്ടോ. ഡാമേജ് ഉണ്ടെങ്കിലും ഐറ്റം മാറി വന്നാലോ. അഞ്ഞൂറ്റി നാൽപ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യയിലെ എവിടെയാണെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
പോസ്റ്റും അവൈലബിൾ ആണ്, D T D C available ആണ്. പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലായിരിക്കും വീട്ടിലെത്തുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത് കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ അറിയാലോ, കുറച്ച് ഡിലേ ആയിരിക്കും. ഡി ടി ഡി സി ആകുമ്പോൾ പത്ത് ദിവസത്തിനുള്ളിലെത്തും, ഡയറക്റ്റ് വരുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പം വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ട് ഓർഡർ ചെയ്തോളാം. ഞാൻ ഇതിന്റെ ലെന്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. രണ്ടര മീറ്റർ എന്ന് ടോപ്പ് പറഞ്ഞാലും ഒരു രണ്ട് നാൽപ്പതാണ് അപ്രോക്സിമേറ്റ് വരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഫോർട്ടി ടു ഫോർട്ടി ഫോറിനകത്തേ ലെന്ത് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞത് ടോപ്പിന്. ഡബിൾ എക്സ് എൽ സൈസുകാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ടോപ്പും പാന്റും ഷോളുമാണ്. ഷോൾ രണ്ടേ കാലാണ് അപ്രോക്സിമേറ്റ്, ബോട്ടം രണ്ട് മീറ്ററും അങ്ങനെയാണ് കേട്ടോ വരുന്നത് ഇതിന്റെ മെഷർമെൻറ്റുകൾ. അപ്പം വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുന്ന ഐറ്റം ഓർഡർ ചെയ്തോളാം. മുന്നത്തെ വീഡിയോസിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ, സോറി, മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് നമുക്ക് കുറേയൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അതും വേണമെങ്കിൽ നിങ്ങൾക്ക് കയറി കണ്ടിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ഇനിയും വീഡിയോസ് വരുന്നുണ്ട്. എനിക്കെല്ലാം കൂടെ ടൈം മാനേജ്മെൻറ്റ് നടക്കുന്നില്ല, യൂട്യൂബിലും കൂടെ ഇത് ചെയ്യുക, ഓർഡർ എടുക്കുക എല്ലാം കൂടെ. അപ്പം വാട്സപ്പിൽ നിങ്ങൾ ഹായ് മെസ്സേജ് ഇട്ടാൽ നമ്മൾ നമ്പർ സേവ് ചെയ്ത് വെക്കാം. നിങ്ങൾ നമ്പർ സേവ് വെച്ചാൽ സ്റ്റാറ്റസിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം. പുതിയ പുതിയ കളക്ഷൻ വരുമ്പോൾ ആദ്യമേ സ്റ്റാറ്റസിലായിരിക്കും ഇടുന്നത്. അപ്പം വീഡിയോസ് ചെയ്ത് വരാൻ എഡിറ്റിംഗ് കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോളൂ, നിങ്ങൾക്ക് സ്റ്റാറ്റസ് ത്രൂവും കാണാൻ പറ്റും കേട്ടോ. അപ്പം വേണ്ടത് ഏതാണെന്ന് വെച്ചാൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാകുന്ന ഐറ്റം ഓർഡർ ചെയ്തോളാം. ഒരുപാടുണ്ട് ഇതിനകത്ത്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇരുന്നൂറോളം ഡിസൈൻസ് ആണുള്ളത്. അത്രയുമാണ് ഞാൻ ഇത്രയും ഒരു ഷോർട്ട് ടൈമിൽ കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ വേഗം വേണ്ടുന്നത് ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളെല്ലാം തന്നെ വാട്സപ്പിൽ പറഞ്ഞു തരാം കേട്ടോ. ഓൾറെഡി ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട് ഓർഡർ ചെയ്യുന്ന കാര്യമാണെങ്കിലും. അതുപോലെ തന്നെ നിങ്ങൾ D T D C order ചെയ്യുകയാണെങ്കിലും പോസ്റ്റ് ഓർഡർ ചെയ്യുകയാണെങ്കിലും ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സിൽ നിങ്ങൾ ട്രാക്കിംഗ് നമ്പർ ചോദിച്ചാൽ അത് നമ്മൾ ഇട്ട് തരും കേട്ടോ. ട്രാക്കിംഗ് നമ്പർ, അതായത് നിങ്ങൾ അയച്ചതിന്റെ ആ ഒരു ട്രാക്കിംഗ് നമ്പർ ഉണ്ടല്ലോ, അത് അയച്ചു തരും. പിന്നെ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതുകൂടെ ചെയ്യാം. പലർക്കും ഈ ട്രാക്കിങ് ചെക്ക് ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്കത് ഓരോരുത്തർക്കും ഇങ്ങനെ ചെക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും കേട്ടോ. കാരണം ഈ ഓർഡറും എല്ലാം കൂടെ ആകുമ്പോൾ. അപ്പോൾ ട്രാക്കിംഗ് നമ്പർ നമ്മൾ അയച്ചു കൊടുക്കും, പക്ഷെ അവർക്ക് ചെക്ക് ചെയ്യാൻ അറിയാത്തൊരു വിഷമം പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കേസുകളിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാനൊരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം, അതെങ്ങനെയാണ് ട്രാക്ക് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ വേണമെങ്കിൽ ഒരു വീഡിയോയിൽ പോസ്റ്റും ഡി ടി ഡി സിയും കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അപ്പം മെറ്റീരിയൽസൊക്കെ നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വരുന്നത് ചൂടുകാലമാണ്, കോട്ടനാണ് നമുക്ക് ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഓർഡർ ചെയ്തോളാം കേട്ടോ. Thank you.